ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സന്തോഷം മാത്രമല്ല, അഭിമാനമുണ്ട്. അതെൻ്റെ ഒരു ചുമതലയായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം എൻ്റെ മുമ്പിലിരിക്കുന്നവർ ഒരുപാട് പീഡനങ്ങളും കഷ്ടപ്പാടുകളും സഹിച്ചിട്ടാണ് നമുക്ക് ഇതുപോലത്തെ യോഗങ്ങൾ സംഘടിക്കാനുള്ള സ്വാതന്ത്ര്യം തിരിച്ചു കിട്ടിയത്. ഈ പ്രതികൂല കാലാവസ്ഥയിലും ആ പ്രതിബദ്ധത മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഇവിടെ വന്ന് അതിൽ പങ്കെടുക്കാൻ കാണിച്ച അവരുടെ മഹാമനസ്കത എത്ര അഭിനന്ദിച്ചാലും മതിയാവും. പ്രതിബദ്ധത, രാജ്യത്തോടുള്ള സ്നേഹം തുടങ്ങിയവ നിർഭാഗ്യവശാൽ ഇന്ന് ചില സംഘടനകൾ മാത്രം ഒതുങ്ങി നിൽക്കുന്നു. നിങ്ങളൊക്കെ ശ്രദ്ധിച്ചു കാണും, ഗുജറാത്തിലെ മോർവി എന്ന ചെറിയ സ്ഥലത്ത് ഒരു വലിയ വെള്ളപ്പൊക്കമുണ്ടായി. ഒരുപാട് പേര്, അപ്രതീക്ഷിതമായ വെള്ളപ്പൊക്കമായതുകൊണ്ട് ഒരുപാട് പേര് ആകസ്മികമായി മരണപ്പെട്ടു. സ്വാഭാവികമായും ഒരു സന്നദ്ധ സംഘടന എന്ന നിലയ്ക്ക് ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യ സംഘടനയായ ഒരു ദേശീയ സംഘടന രംഗത്തിറങ്ങി. നേതാക്കന്മാരുടെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തകർ ശവശരീരങ്ങൾ കൂട്ടിയിടാൻ ശ്രമിച്ചു. അപ്പോൾ ഒരാള് ഒരു ശവമെടുത്തുകൊണ്ട് കരഞ്ഞുകൊണ്ട് വരുന്നു. കരച്ചിൽ ഒതുക്കാൻ പറ്റുന്നില്ല. അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് അദ്ദേഹത്തിൻ്റെ സ്വന്തം പിതാവിൻ്റെ ശവശരീരമാണ് അദ്ദേഹം എടുക്കുന്നത്. ഈ പ്രതിബദ്ധത വേറെ ഏതെങ്കിലും സംഘടനയ്ക്ക് വളർത്തിയെടുക്കാൻ നമ്മുടെ രാജ്യത്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ പ്രതിബദ്ധത കൊണ്ടാണ് നിങ്ങളൊക്കെ യാതൊരു ലാഭേച്ഛയും കൂടാതെ അടിയന്തരാവസ്ഥക്കെതിരായി എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട്, എല്ലാം മറന്നുകൊണ്ട്, വീടും വീട്ടുകാരും കുട്ടികളും ഒക്കെ മറന്നുകൊണ്ട് സമരത്തിൻ്റെ തീച്ചൂളയിൽ സ്വയം പ്രവേശിച്ചത്. അതിന് ഫലമുണ്ടായി. അതുകൊണ്ടാണ് 21 മാസത്തെ കൂരിരുൾ മാറ്റാൻ നമ്മുടെ രാജ്യത്തിന് സാധിച്ചത്. ഇന്നലെ ഒരു സംഭവം ഉണ്ടായത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു.
നമ്മുടെ ഭരണഘടന മഹത്തായ ഒരു പുസ്തകമാണ്. നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഭരണഘടന. അതിന് മനോഹരമായ ഒരു ആമുഖമുണ്ട്. ഇന്ത്യക്കാരായ നാം നമുക്ക് വേണ്ടി നിർമ്മിക്കുന്ന ഭരണഘടന. ആ ഇന്ത്യക്കാരെന്ന നിർവചനത്തിൽ ഈ രാജ്യത്തിലെ സകലമാന ജനങ്ങളുണ്ട്. പണ്ഡിതൻ, പാമരൻ, പണക്കാരൻ, കുരുവേലൻ, കുചേലൻ, ബ്രാഹ്മണർ, ഭൂമികാർ, നായർ, നായാടികൾ, സകലമാന പേര്. ആ ഭരണഘടനയാണ് ഇന്നേ ദിവസം 49 കൊല്ലങ്ങൾക്ക് മുമ്പ് മരവിപ്പിച്ചത്. ഭരണഘടന നൽകുന്ന എല്ലാ അവകാശങ്ങളും ഒരു രാത്രി രാഷ്ട്രപതിയെ കൊണ്ട് ഒപ്പിടിച്ച ഓർഡിനൻസ് കൊണ്ട് എടുത്തു കളഞ്ഞു. പക്ഷേ ആ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്നലെ പരിഹാസ്യമായ രീതിയിൽ ഒരു പ്രകടനം ഡൽഹിയിൽ നടത്തിയതാരാ? ഈ ഭരണഘടന ചുട്ടുകരിച്ച ആളുകള്, ഈ ഭരണഘടന ജനങ്ങളിൽ നൽകുന്ന അവകാശങ്ങൾ എടുത്തു കളഞ്ഞ ആളുകൾ. ഇതിൽ പരം പരിഹാസ്യമായ ഒരു കാര്യം നമ്മുടെ രാജ്യത്തിന് ആലോചിക്കാൻ പറ്റും. ഭരണഘടന നൽകുന്ന അവകാശങ്ങളും ഭരണഘടന തന്നെയും പ്രവർത്തനരഹിതമായി മരവിപ്പിച്ച് ഏകാധിപത്യം വളർത്താൻ കൂട്ടുനിന്ന ആളുകളും അവരുടെ കുടുംബാംഗങ്ങളുമാണ് ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്നലെ ആഭാസ പ്രകടനം നടത്തിയത്. നമ്മുടെ രാജ്യത്തെ ജനങ്ങൾ ശ്രദ്ധിച്ചു. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവർക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്രതിബദ്ധതയില്ല. പ്രതിബദ്ധതയുള്ളത് സ്ഥാനത്തിനും ധനത്തിനോടും മാത്രമാണ്, അധികാരത്തിനോടും. അതാണ് കഴിഞ്ഞ കാലങ്ങളായി നമ്മുടെ രാജ്യത്തെ കാത്തു നിന്നിരുന്നത്. നമുക്ക് കാശ്മീർ പ്രശ്നം ഉണ്ടാക്കിയതാരാണ്? പാകിസ്ഥാൻ നിർമ്മാണത്തിന് ആരാണ് സഹായിച്ചത്? എൻ്റെ വിനീത അഭിപ്രായത്തിൽ മുഹമ്മദ് അലി ജിന്നയോടൊപ്പം തന്നെ ജവഹർലാൽ നെഹ്റുവിനെ പാകിസ്ഥാന്റെ സഹസ്ഥാപകൻ എന്ന് വിളിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എൻ്റെ ശവശരീരമുണ്ടായാൽ പോലും വിഭജിക്കില്ല എന്ന് പറഞ്ഞ ഗാന്ധിജി പോലും ജവഹർലാലിന്റെ നിർബന്ധത്തിന് വഴങ്ങി അവസാന ഘട്ടത്തിൽ പാകിസ്ഥാനെ സമ്മതിക്കേണ്ടി വന്നു. ഫലമോ, നിഷ്കളങ്കരായ ആളുകള്, നിരപരാധിയായ ആളുകള്, അവര് അഭയാർത്ഥികളായിട്ട് ഡൽഹിയിൽ വന്ന് തമ്പടിക്ക് വന്നു. ഇവരെല്ലാം ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന് നിങ്ങളറിയോ? ഇന്ന് ഇന്ത്യ മുഴുവൻ അറിയുന്ന SV Nanda, എസ്കോട്ട്സിന്റെ മാനേജിംഗ് ഡയറക്ടർ. നിങ്ങളൊക്കെ കേട്ട് കാണും അപ്പോളോ ടയേഴ്സിന്റെ റണോക് സിംഗ്.
നമ്മുടെ അംബാനി, ഇവരൊക്കെ ഈ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. പാകിസ്ഥാനിലെ അഭയാർത്ഥികൾ വന്ന് അവര് പാർലമെന്റ് മന്ദിരത്തിന്റെ ചുറ്റുമുള്ള ക്യാമ്പുകളിൽ താമസിച്ചിരുന്നു. അവരുടെ നെടുവീർപ്പുകൾ കേട്ടിട്ട് പോലും നമ്മുടെ ഭരണഘടന എല്ലാ വിഭാഗങ്ങൾക്കും വേണ്ട പരിരക്ഷകൾ കൊടുക്കാൻ നമ്മുടെ വിശാലമായ മനസ്ഥിതി പ്രതിഫലിപ്പിച്ചു. അത് പ്രത്യേകം എടുത്ത് പറഞ്ഞു. മതത്തിന്റെ പേരിൽ രാജ്യം വിഭജിച്ച ആളുകൾക്ക് ആ മതത്തിന്റെ പരിരക്ഷ നമ്മുടെ ഭരണഘടനയിൽ കൊടുത്തു. ഇത്രയും വിശാലമായ ഒരു മനസ്ഥിതി വേറെ ഏത് രാജ്യം കാണിച്ചിട്ടുണ്ട്? കാരണം നമുക്ക് ഒരു ഭരണഘടന തന്നത് ഒരു ദളിതനാണ്. രാജ്യത്തിലെ പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിൽപ്പെട്ട പ്രഗത്ഭനായ ഒരു ഭരണഘടനാ വിദഗ്ധനാണ് നമുക്കൊരു ഭരണഘടന തന്നത്. നമുക്കൊരു രാമായണം തന്നത് ഒരു വേടനാണ്, ഷെഡ്യൂൾഡ് ട്രൈബ്. നമുക്കൊരു മഹാഭാരതം തന്നത് മുക്കുവനാണ്. ഇതാണ് നമ്മുടെ രാജ്യത്തെ പാരമ്പര്യം. മുക്കുവനും വേടനും ബ്രാഹ്മണനും അധസ്ഥിതർക്കും എല്ലാം ഒരുമിച്ച് സ്വാതന്ത്ര്യത്തോട് കഴിയാനും അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള മഹത്തായ ഒരു രാജ്യമാണ് നമ്മുടേതെന്ന് നമ്മൾ സ്മരിക്കരുത്. ആ മഹത്വമാണ് 1975 ജൂൺ 25-ന് നശിപ്പിച്ചത്. ഇതെങ്ങനെ ക്ഷമിക്കാൻ പറ്റും? അതുകൊണ്ടാണ് ദേശീയ സംഘടനകളുടെ പ്രതിബദ്ധതയുള്ള പ്രവർത്തകർ രംഗത്തിറങ്ങിയത്. കഠിനമായ പീഡനവും തടവും മറ്റെല്ലാ സൗകര്യങ്ങളും അവർ സഹിച്ചു. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് സർക്കാർ ജീവനക്കാർ ജോലി നഷ്ടപ്പെട്ടു, ഒരുപാട് ബാങ്ക് ജീവനക്കാർക്ക് ജീവിതമാർഗം വഴിമുട്ടി, ഒരുപാട് അമ്മമാർക്ക് മക്കൾ അനുഭവിക്കുന്ന കഷ്ടപ്പാട് കാണേണ്ടി വന്നു. ഇതൊക്കെ ചെയ്യാൻ നമ്മുടെ രാജ്യത്തെ എന്ത് തെറ്റാണ് ചെയ്തത്? എന്തിനാണ് ഇതുപോലെ ഒരു ക്രൂരമായ ഒരു വ്യവസ്ഥിതി ഈ പാവപ്പെട്ട ഈ രാജ്യത്തെ ജനങ്ങളുടെ പേരിൽ അടിച്ചേൽപ്പിച്ചത്? അധികാരമോഹം മാത്രം. ആ അധികാരമോഹം ഇന്ന് നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്ത് പല സംഘടനകളെയും ബാധിച്ചിട്ടുണ്ട് എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഞാൻ സവിനയം പറയാൻ ആഗ്രഹിക്കുന്നു, ദേശീയ സംഘടനകൾ പോലും ഈ അധികാര സ്ഥാനമോഹിൽ നിന്ന് പരിപൂർണമായി വിമുക്തമായിട്ടില്ല.
അതിനുള്ള പരിഹാരങ്ങൾ കാണേണ്ടത് അവരുടെ ബാധ്യതയാണ്. അല്ലെങ്കിൽ മറ്റ് സംഘടനകൾ പോയ വഴിക്ക് ജനങ്ങൾ അവരെ അയക്കും. ഇതൊരു മുന്നറിയിപ്പാണ്. അതുകൊണ്ട് കിട്ടുന്ന സൗകര്യം ഉപയോഗിച്ച് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്ന ആളുകളെ കരുതിയിരിക്കണം എപ്പോഴും. അല്ലെങ്കിൽ ആ സംഘടനകൾക്കുണ്ടായ ഗതികേട് ദേശീയ സംഘടനകളും അനുഭവിക്കേണ്ടി വരും. ഇന്ന് കാണുന്ന പ്രതിബദ്ധതയും ദേശസ്നേഹവും നിസ്വാർത്ഥവും ചിലപ്പോൾ നഷ്ടപ്പെട്ടു എന്ന് വരും. കാരണം ത്യാഗത്തിൻ്റെ മുകൾ മാത്രം ഒരു സംഘടന കെട്ടിപ്പടുക്കാൻ ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങളെ പോലെയുള്ള ആളുകളുടെ നിസ്വാർത്ഥമായ സേവനം കൊണ്ടും സമരം കൊണ്ടും ത്യാഗം കൊണ്ടും പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ടും മാത്രമാണ് എന്നെ പോലുള്ള ആളുകൾക്ക് സ്വതന്ത്രമായി ഈ ആശയങ്ങൾ നിങ്ങളിലേക്ക് പകർന്നു തരാനുള്ള അവസരം നഷ്ടപ്പെടാതിരുന്നത് എന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിക്കുന്നു. അവരെ എത്ര ശ്ലാഘിച്ചാലും അധികമാണ്. അതുകൊണ്ട് ഇതുപോലത്തെ ഒരു ചടങ്ങ് സംഘടിപ്പിച്ച എൻ്റെ സുഹൃത്തുക്കളെ തീർച്ചയായും ഒരിക്കൽ കൂടി അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ വളരെ വിപുലമാണ്. സമയപരിധി കാരണം അതിനെക്കുറിച്ചൊന്നും പരാമർശിക്കുന്നത് സാന്ദർഭികമാവില്ല. അത് ഒഴിവാക്കലാണ് ഭംഗി. കാരണം നിങ്ങളെ പ്രകീർത്തിക്കലാണ് ഇന്ന് ഏറ്റവും പ്രധാനമായ കടമ ഞങ്ങളെപ്പോലുള്ള ആളുകൾ നിർവഹിക്കേണ്ടത്. കാരണം നിങ്ങൾ അനുഭവിച്ച ത്യാഗത്തിൻ്റെ ഗുണഭോക്താക്കളാണ് ഞങ്ങൾ. അതുകൊണ്ട് ഒരിക്കൽ കൂടി ആ വീരസേനാനികളെ അനുമോദിച്ചുകൊണ്ടും അവരെ ആശംസ അറിയിച്ചുകൊണ്ടും കൂടുതൽ ത്യാഗങ്ങൾക്ക് തയ്യാറുള്ള പ്രതിബദ്ധതയും ദേശസ്നേഹവും എപ്പോഴും നിലനിർത്തണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. വന്ദേ മാതരം.